യെസ്, അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഫ്രൂട്ട്സൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഞാൻ ഡ്രാഗൺ ഫ്രൂട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് എനിക്ക് ടേസ്റ്റ് ഒന്നും തോന്നാത്തത് കൊണ്ട് തന്നെ ഇന്ന് അതുകൊണ്ടൊരു ഷേക്ക് അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ജാറൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. അതിനൊരു ഡ്രാഗൺ ഫ്രൂട്ടും അതുപോലെ തന്നെ പഞ്ചസാര പൊടിച്ചതും ഒരു പഴവും കൂടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ ആക്ച്വലി ഇതൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ ഡ്രാഗൺ ഫ്രൂട്ടും അതുപോലെ തന്നെ ഒരു പഴം എടുത്തിട്ട് അതും ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ എന്താ പഞ്ചസാര ഓൾറെഡി പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ദാ ലാസ്റ്റ് ഞാൻ കുറച്ച് പാൽ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ദാ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനുശേഷം ഷുഗർ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് ഷുഗർ ഇല്ലാത്തതുപോലെ തോന്നിയതുകൊണ്ട് ഞാൻ എന്തായാലും ഷുഗർ കുറച്ചുകൂടി ആഡ് ചെയ്ത് ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ബദാം ഇരുന്നതുകൊണ്ട് ദാ ബദാമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതിന്റെ മുകളിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അത് കുടിച്ചു. ഞാൻ കുടിച്ച വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്. സത്യം പറയാമല്ലോ, ഒട്ടും കൊള്ളത്തില്ലായിരുന്നു, ആരും ട്രൈ ചെയ്യരുത്. പിന്നെ അടിച്ച സ്ഥിതിക്ക് കുടിക്കണമല്ലോ എന്ന് വിചാരിച്ച് കുടിച്ചതാണ്. അതിനുശേഷം അത് ഫ്ലോപ്പായതുകൊണ്ട് എന്നാൽ പിന്നെ വേറൊരു ജ്യൂസ് ആവാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ പച്ച മുന്തിരിയും അല്ലാതെ വേറൊരു മുന്തിരിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പച്ച വലിയ പുളിയില്ലായിരുന്നു. അതായത് പുളി ഉണ്ടായിരുന്നത് ഞാൻ എടുത്ത് കുറച്ച് ഷുഗറെല്ലാം ചേർത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്തിട്ട് ഞാൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ കുടിച്ച് നോക്കിയപ്പോൾ നല്ല പുളി കേട്ടോ. പിന്നെ ലാസ്റ്റ് വീണ്ടും ഞാൻ കുറച്ച് ഷുഗറും വെള്ളമൊക്കെ ആഡ് ചെയ്ത് ഒന്നുകൂടി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് ഇതാ കുടിക്കാനെടുത്ത് കേട്ടോ. അപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല, പുളിയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ അമ്മയ്ക്ക് കൊണ്ടുവന്ന് കൊടുക്കാമെന്ന് വിചാരിച്ച് ഇതാ ഗ്ലാസ്സിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ അമ്മയ്ക്ക് മനസ്സിലായി എന്തോ ഉഡായിപ്പാണെന്ന്. അങ്ങനെ അമ്മ അത് തിരിച്ച് തന്നു വിട്ടു. പിന്നെ ഞാൻ തന്നെ അത് കുടിച്ച് തീർത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാൻ വരെ ബായ്.